പുറത്തു വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കെതിരെയും സിനഡ് തീരുമാനമെടുത്തേ മതിയാകൂ. ഇവരിൽ 200 പേർ നീണ്ട അവധിയിലേക്ക് പ്രവേശിക്കുവാൻ പോവുകയാണ്. പരിശുദ്ധ ബലിയർപ്പണം നടത്താത്തവരെല്ലാം അങ്ങനെ തന്നെ സഭയുടെ മഹറോൻ ശിക്ഷയ്ക്ക് വിധേയമായി സഭയിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വരും. നമസ്കാരം. വോയിസ് ഓഫ് ട്രൂത്തിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമ്മുടെ പ്രത്യേക പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സിനഡിന്റെ ഗൂഢാലോചനയും വിമതരുടെ ഭ്രാന്തൻ തീരുമാനങ്ങളും എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം. ഇതിന് മുന്നോടിയായിട്ട് എങ്ങനെയാണ് ഇങ്ങനെ ഒരു വിഷയം കടന്നു വന്നത് എന്നറിയണമെങ്കിൽ സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡിന്റെ 32-ാമത്തെ പ്രത്യേക സമ്മേളനം ഈ മാസം ജൂലൈ 14-ാം തീയതി വെള്ളിയാഴ്ച കാക്കനാട് കൂടുകയാണ്. ഈ സമ്മേളനത്തിന് ഒരേ ഒരു അജണ്ട മാത്രമേ ഉള്ളൂ. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർപ്പാപ്പയും പൗരസ്ത്യ തിരുസംഘവും കൽപ്പിച്ചതും സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനമെടുത്തതുമായ ഏകീകൃത ബലിയർപ്പണം നടപ്പിലാക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്ന സിനഡിന്റെ ഏക ലക്ഷ്യം. പെട്ടെന്ന് ഒരു ഓൺലൈൻ സിനഡ് കൂടുവാൻ കാരണം പൗരസ്ത്യ തിരുസംഘവും മാർപ്പാപ്പയും സിനഡിന്, പ്രത്യേകിച്ച് മേജർ ആർച്ച് ബിഷപ്പിനും പെർമനന്റ് സിനഡിനും അന്തിമ താക്കീത് നൽകിക്കഴിഞ്ഞു. നിങ്ങൾ ഇങ്ങനെ പോയാൽ സഭയുടെ അടിത്തറ ഇളകും, ആയതിനാൽ എത്രയും വേഗം നടപടികൾ സ്വീകരിക്കൂ എന്ന്. അങ്ങനെ സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡ് നടപടികൾ സ്വീകരിക്കുവാൻ ഒരുങ്ങുകയാണ്. ഇത്തരം ഒരു സിനഡിന്റെ സർക്കുലർ പുറത്തു വന്നപ്പോൾ തന്നെ എറണാകുളത്തെ ലോഹ തൊഴിലാളികൾക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയാണ്. അവർ നെട്ടോട്ടമോടുകയാണ്. ഇവരുടെ ഈ ഭ്രാന്താവസ്ഥയിൽ അവർ ആദ്യം ചെയ്ത പരിപാടി അവരുടെ പെയ്ഡ് വിമതനായ, പെയ്ഡ് വിമതൻ പ്രത്യേക ഒരു സ്ഥാനലബ്ധിയാണ്, കാശ് കൊടുത്ത് അവർ പറയേണ്ട കാര്യം പറയിപ്പിക്കുന്ന വ്യക്തി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇവരുടെ പെയ്ഡ് വിമതനായ ഷൈപ്പു പാപ്പാൻ അദ്ദേഹത്തിന്റെ സ്ഥിരം പല്ലവിയായ ഒരു വോയിസ് ക്ലിപ്പും കൂടെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ആ വോയിസ് ക്ലിപ്പിൽ വ്യക്തമായിട്ട് മെത്രാൻ സിനഡിനെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ഷൈപ്പു പാപ്പാന്റെ ഭീഷണിയെ പറ്റി പറയുകയാണെങ്കിൽ ഷൈപ്പു പാപ്പാൻ ഈ റെജി ലൂക്കോസിനേക്കാളും വെറും തറയാണെന്ന് തെളിയിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ റെജി ലൂക്കോസ് ആരാണ്, ഇയാൾ എങ്ങനെ ഇതിനിടയ്ക്ക് വന്നെന്ന്? നിങ്ങൾ ആരും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലാത്തത് കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഈ റെജി ലൂക്കോസ് എന്ന വിദ്വാനെ പറ്റി മനസ്സിലാകാത്തത്. അങ്ങനെ ഒരു ജീവിയും കേരളത്തിൽ ജീവിക്കുന്നുണ്ട്. ഈ റെജി ലൂക്കോസ് എന്ന് പറയുന്ന വിദ്വാന്റെ സ്ഥിരം പരിപാടി കത്തോലിക്കർക്കിട്ടും ക്രിസ്ത്യാനികൾക്കിട്ടും സ്ഥിരമായിട്ട് പണിയുക എന്നുള്ളതാണ്. ക്രിസ്ത്യാനിക്കിട്ട് പണിയുന്ന ഒരു ക്രിസ്ത്യൻ നാമധാരിയാണ് ഈ റെജി ലൂക്കോസ് എന്ന് പറയുന്ന ജീവി. ഇതെടുത്ത് പറയുവാൻ കാരണം കേരളത്തിലെ ക്രിസ്ത്യൻ വിരോധ മുഖമുള്ള അല്ലെങ്കിൽ ക്രിസ്ത്യാനികളോട് മാത്രം പന്തി പക്ഷാഭേദം ചെയ്യുന്ന ഇടത് വലത് മുന്നണികളെ ഞെട്ടിച്ചുകൊണ്ട് തൃശൂരിലെ കത്തോലിക്കരും ക്രിസ്ത്യാനികളും സുരേഷ് ഗോപി എന്ന വ്യക്തിയെ പാർലമെന്റിലേക്ക് ജയിപ്പിച്ചയച്ചിരിക്കുകയാ. അത് കണ്ട് കലിയിളകിയ റെജി ലൂക്കോസ് എന്ന് പറയുന്ന വിദ്വാൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു കഴിഞ്ഞ ദിവസം. നിങ്ങളിൽ പലരും അത് കണ്ടു കാണും. സുരേഷ് ഗോപിയുടെ ചിത്രം മോർഫ് ചെയ്ത് യേശുവിന്റെ ചിത്രത്തോട് സംയോജിപ്പിച്ച് സുയേശു ഈ വീടിന്റെ നാഥൻ എന്ന് പറഞ്ഞ് ഈ പ്രത്യേക ജീവി ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് വൈറലായി തുടങ്ങിയപ്പോൾ തന്നെ ഈ ജീവിയുടെ പുറകെ കേരളത്തിലെ ക്രിസ്ത്യാനികളും മതേതരവാദികളും ഒന്നിച്ചങ്ങ് കൂടി ഈ റെജി ലൂക്കോസ് എന്ന ജീവിയെ പഞ്ഞിക്കിട്ടു. ഉടൻ തന്നെ തന്റെ പോസ്റ്റും കൊണ്ട് റെജി ലൂക്കോസ് എന്ന വിദ്വാൻ മുങ്ങി. എങ്കിലും ഈ ഒരു പോസ്റ്റ് കേരളത്തിലെ മതേതര വിശ്വാസികളെ തെല്ലൊന്നുമല്ല ദുഃഖിപ്പിച്ചത്. കാരണം ഈ റെജി ലൂക്കോസ് എന്ന് പറയുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ ഈ ജീവിക്ക് മറ്റേതെങ്കിലും ഒരു ന്യൂനപക്ഷത്തിനെ പറ്റി ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ ധൈര്യമുണ്ടോ? ക്രിസ്ത്യൻ വിരുദ്ധത മാത്രം പേറി നടക്കുന്ന ലൂക്കോസെ എന്നാണ് ഇവനെ പോലുള്ളവനോട് ചോദിക്കുവാനുള്ളത്. ഏതായാലും ഇത് ഈ പ്രത്യേക ജീവിയെ പറ്റിയുള്ള പരിപാടിയല്ല. ഇവിടെ നമ്മുടെ പ്രതിപാദ്യ വിഷയം ഇതുപോലെയുള്ള മറ്റൊരു ജീവിയാണ് ഈ ഷൈപ്പു പാപ്പാൻ എന്ന് പറയുന്നതും. കാരണം അതുകൊണ്ടാണല്ലോ മെത്രാന്മാരെ നേരിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു വോയിസ് ക്ലിപ്പ് ഇടുവാൻ ഈ ജീവി തയ്യാറായത്. നമ്മൾക്ക് ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേൾക്കാം.
പ്രിയമുള്ളവരെ, ഈ വിനാശകാലെ വിപരീത ബുദ്ധി എന്ന ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്. ഏതാണ്ട് അതുപോലെ ആയിരിക്കും ഈ 14-ാം തീയതിയിലെ സിനഡ്. മെത്രാന്മാർക്ക് വിനാശകാലമാണ്. അവർ വിപരീത ബുദ്ധി പ്രവർത്തിക്കും. അവരെന്ത് പ്രവർത്തിച്ചാലും നമ്മുടെ നിലപാടുകൾക്കോ നമ്മുടെ തീരുമാനങ്ങൾക്കോ ഒരു മാറ്റവും ഉണ്ടാകില്ലെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി അവർക്കുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഒന്നുറപ്പാണ്, കാർക്കശ്യത്തോടെയുള്ള തീരുമാനങ്ങൾ ഉണ്ടായാൽ നമ്മൾ വിശ്വാസികൾ അതിശക്തമായി തിരിച്ചടിക്കും. ആ തിരിച്ചടി അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലായിരിക്കില്ല. അവർ മനസ്സിൽ പോലും കാണാത്ത തരത്തിൽ ഉള്ള പ്രത്യാഘാതങ്ങൾ അവർക്ക് നേരിടേണ്ടി വരും. നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടത്തിയ ചർച്ചകളിലും നമ്മുടെ മീറ്റിങ്ങുകളിലും യോഗങ്ങളിലുമെല്ലാം നിങ്ങൾ പറഞ്ഞ ആ നിർദ്ദേശങ്ങൾ മുഴുവനും വളരെ കൃത്യമായി എഴുതി വെച്ച് അതിൽ അടിയന്തരമായി നടപ്പാക്കേണ്ടത് അടിയന്തരമായും അല്ലാത്തത് സാവധാനത്തിലും ദീർഘകാലത്തിലേക്ക് നടപ്പാക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും നമ്മൾ നടത്തുകയാണ്.
നമ്മളിവിടെ ഷൈപ്പു പാപ്പാന്റെ വോയിസ് ക്ലിപ്പ് കേട്ടു. അതിൽ അദ്ദേഹം ആദ്യം പറയുന്ന ഒരു വാക്യം തന്നെ തിരിച്ച് അദ്ദേഹത്തോട് പറയുവാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. വിനാശകാലെ വിപരീത ബുദ്ധി. താങ്കളുടെ ബുദ്ധിക്ക് ബുദ്ധിഭ്രമം സംഭവിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് സാത്താൻ ചിന്തകൾ കടന്നു വരുന്നത്. അതിൽ ഷൈപ്പു പാപ്പാൻ പറയുന്നത് സിനഡ് അവർക്കെതിരെ തീരുമാനമെടുത്താൽ എന്ന് വെച്ചാൽ മാർപ്പാപ്പയും വത്തിക്കാനും പറഞ്ഞ കാര്യങ്ങൾ അടിവര ഇട്ടുകൊണ്ട് അത് ചെയ്യണമെന്ന് സിനഡ് തീരുമാനിച്ചാൽ എന്നാണ് പാപ്പാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. പാപ്പാൻ പറയുന്നു, അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ അതിശക്തമായി തിരിച്ചടിക്കും. നിങ്ങൾ ശ്രദ്ധിക്കണം, ഇവിടെ പറയുന്ന ഭീഷണിയുടെ സ്വരമാണ്. അതിശക്തമായി തിരിച്ചടിക്കും. അതിനോട് കൂട്ടി ഒരു വാക്യം കൂടി പാപ്പാൻ പറയുന്നുണ്ട്. അത് അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലായിരിക്കുകയില്ല, അവർ മനസ്സിൽ പോലും കാണാത്ത രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇവിടെ ഷൈപ്പു പാപ്പാൻ പറയുന്നത്. അതിനർത്ഥം എന്താണ്? മെത്രാന്മാരെ തട്ടിക്കളയുമെന്നാണോ? ശാരീരികമായി ഇല്ലാതാക്കുമെന്നാണോ ഈ ഭീഷണിയുടെ പുറകിൽ? കാരണം നമുക്കറിയാം, ഇതേ ഷൈപ്പു പാപ്പാൻ മാർ ആൻഡ്രൂസ് താഴത്തിനോട് നേരിട്ട് മുഖത്ത് നോക്കി തന്റെ കാല് തല്ലി ഒടിക്കുമെന്ന് പറയുന്ന ഒരു വീഡിയോ നമ്മൾ നേരത്തെ കണ്ടതാണ്. അതിൽ ഷൈപ്പു പാപ്പാനും ഷൈപ്പു പാപ്പാന്റെ സഹകൂട്ടുകാരും കൂടിയാണ് പറയുന്നത് തന്റെ കാല് തല്ലി ഒടിക്കുമെന്ന്. അപ്പോൾ
പിതാവിന് ഈ അഭിഷേകം കിട്ടിയത് ഗുണ്ടാപ്പണി കാണിക്കാനാണോ? ആരാണ് നിങ്ങൾ ഈ ഭീഷണിപ്പെടുത്താൻ പഠിപ്പിച്ചതെന്ന്? പ്ലീസ് പ്ലീസ് അവിടെ നിർത്താൻ പറയും. നിങ്ങൾ എന്തിനാണ് വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത്? ഇല്ല, എനിക്കറിയാൻ വരാണ്ട് ചോദിക്കാം. നിങ്ങളൊരു ബിഷപ്പല്ലേ, ഗുണ്ടല്ലോ. നിങ്ങൾ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു പലരെയും.
പ്ലീസ്.
അതെന്ത് വൃത്തികേടാണ് പിതാവ്? നാണമില്ലേ?
ഇത് ഷൈജു ആന്റണിയാണ്.
അല്ലല്ല, ഞാൻ പറഞ്ഞതേ ഒരു മാന്യത കാണിക്കണം പിതാവേ. ആ കരിയിൽ പിതാവ് ഒരു കത്തെഴുതി, പിതാവിന്റെ സ്വന്തം മനസ്സിൽ നിന്നൊരു കത്തെഴുതി. നിങ്ങളാരാ അവിടെ പോയി ആ കത്ത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടാൻ? ആരാണ് നിങ്ങൾ?
ആര്യാണ് തല്ലി ഓടിക്കൂട്ടാ.
ആരാണ് നിങ്ങൾ?
ആര്യാണ് തല്ലി ഓടിക്കൂട്ടാ.
ഒടിക്കുമെന്ന്. അപ്പോൾ നേരിട്ട് വീഡിയോയിൽ വന്ന് കാല് തല്ലി ഒടിക്കുമെന്ന് പറഞ്ഞ വ്യക്തി ഇവിടെ മെത്രാന്മാരെ ശാരീരികമായി ഇല്ലാതാക്കും, അല്ലെ തട്ടിക്കളയുമെന്ന് തന്നെയാണോ ഈ വ്യക്തി പറയുന്നത്? അങ്ങനെയാണെങ്കിൽ കേരള സർക്കാരും കേരള പോലീസും ഈ വോയിസ് ക്ലിപ്പിനെ അടിസ്ഥാനമാക്കി സ്വമേധയാ കേസെടുക്കേണ്ടതാണ്. ഇങ്ങനെ പോലീസ് കേസെടുക്കാൻ വകുപ്പുണ്ട്. കാരണം ഇതൊരു ഭീഷണിയാണ്, മെത്രാന്മാരെ തട്ടിക്കളയുമെന്നുള്ള ഭീഷണി. അഥവാ പോലീസ് സ്വമേധയാ കേസെടുത്തില്ലെങ്കിൽ മെത്രാൻ സിനഡ് പോലീസിൽ പരാതിപ്പെടണം. കാരണം ഇത് ഒന്നോ രണ്ടോ മെത്രാന്മാരുടെ കാര്യമല്ല, കത്തോലിക്ക സഭയുടെ അസ്തിത്വത്തിന്റെ പ്രശ്നമാണ്. ഇവിടെ സീറോ മലബാർ സഭയിലെ വിമത ലോഹ തൊഴിലാളികൾ കൈചുരുട്ടിക്കൊണ്ട് മെത്രാന്മാർക്കും സഭയ്ക്കുമെതിരെ പോർവിളി മുഴക്കുകയും ജാഥകൾ നയിക്കുകയും ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മെത്രാന്മാരെ തട്ടിക്കളയുമെന്ന് വരെ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. സഭാതലവനായ മേജർ ആർച്ച് ബിഷപ്പിന്റെയും വത്തിക്കാൻ പ്രതിനിധിയുടെയും കോലങ്ങൾ വരെ കത്തിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഇവരിൽ നിന്ന് ഇത്തരം പ്രവർത്തികളും പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് നേരിട്ട് വോയിസ് ക്ലിപ്പിൽ കൂടെ ഇവിടെ ഭീഷണി മുഴക്കിയപ്പോൾ അതിനെതിരെ നടപടികൾ എടുക്കേണ്ടത് സിനഡാണ്. ഇവിടെ സിനഡ് ചെയ്യാൻ പോകുന്നത് മറ്റൊരു കാര്യമാ. ഇവർ ലോഹ തൊഴിലാളികൾക്കെതിരെ നടപടികൾ എടുക്കും. എന്നാൽ അൽമായരെ വെറുതെ വിടാനാണ് ഇപ്പോൾ ഇവരുടെ തീരുമാനമെന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന സൂചനകൾ വെച്ച് ഞങ്ങൾക്ക് പറയുവാൻ സാധിക്കും.
ചുരുക്കി പറഞ്ഞാൽ ഷൈപ്പു പാപ്പാനെ പോലുള്ളവർക്കെതിരെ നടപടിയെടുക്കുവാൻ സിനഡ് മടിക്കുന്നു. എന്തുകൊണ്ട്? ഇവിടെ ശാരീരികമായി ഇല്ലാതാക്കിക്കളയും, തട്ടിക്കളയും എന്ന് പറയുന്ന ഒരു വ്യക്തിയെ, അതും പരിശുദ്ധ ബലിയർപ്പണത്തിന്റെ കാര്യത്തിലാണെന്ന് ഓർക്കണം, മറ്റുള്ള കാര്യത്തിനൊന്നുമല്ല. പരിശുദ്ധ ബലിയർപ്പണം സഭയുടെ രീതിയിൽ നടത്തുന്നതിനെതിരെയാണ് ഷൈപ്പു പാപ്പാൻ ഇവിടെ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം, കേരളത്തിലുള്ള കോടതികൾ വരെ സഭയുടെ ഔദ്യോഗിക പരിശുദ്ധ ബലിയർപ്പണത്തിന് അവരുടെ ഉത്തരവുകൾ പ്രകാരം സമ്മതം നൽകിക്കഴിഞ്ഞ സ്ഥിതിക്കാണ്. എന്ന് വെച്ചാൽ നിയമപരമായിട്ട് പോലും ഇപ്പോൾ സിനഡ് എടുക്കുന്ന തീരുമാനത്തിന് കോടതികൾ വരെ അംഗീകാരം നൽകിയ സ്ഥിതിയിലാണ് ഇവിടെ തട്ടിക്കളയുമെന്നുള്ള രീതിയിലുള്ള ഭീഷണികൾ പുറത്തു വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കെതിരെയും സിനഡ് തീരുമാനമെടുത്തേ മതിയാകൂ. ഇല്ലെങ്കിൽ ഇത് ഭാവിയിൽ മറ്റുള്ള വിശ്വാസികൾക്ക് ഇടർച്ചയ്ക്ക് കാരണമാകുന്നതാണ് എന്ന് സിനഡിലെ മെത്രാന്മാർ ഓർക്കണം. ഷൈപ്പു പാപ്പാനെ പോലെയുള്ളവരെ മാറ്റി നിർത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇവിടെ എറണാകുളത്തെ വിമത ലോഹ തൊഴിലാളികൾ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ഇവിടെ എറണാകുളത്തെ വിമത ലോഹധാരികൾ എടുത്ത തീരുമാനവും വളരെ രസകരമാണ്. ഇവരിൽ 200 പേർ നീണ്ട അവധിയിലേക്ക് പ്രവേശിക്കുക. കാരണം അവർക്കറിയാം മെത്രാൻ സൈഡിന്റെ വരാൻ പോകുന്ന തീരുമാനം എന്തായിരിക്കുമെന്ന്. അപ്പോൾ പരിശുദ്ധ ബലിയർപ്പണം ചൊല്ലാതിരിക്കാം, അർപ്പിക്കാതിരിക്കാം. അതാണ് ഇവരുടെ ഉദ്ദേശം. ഇവിടെ വിമത ലോഹ തൊഴിലാളികൾ എടുത്തിരിക്കുന്ന തീരുമാനമനുസരിച്ച് ഇവരിൽ 200 പേർ നീണ്ട അവധിയിലേക്ക് പ്രവേശിക്കുവാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ ഇവർക്കറിയാം സിനഡ് എടുക്കാൻ പോകുന്ന തീരുമാനം എന്താണെന്ന്. അങ്ങനെ വരുമ്പോൾ പരിശുദ്ധ ബലിയർപ്പണം നടത്താത്തവരെല്ലാം അങ്ങനെ തന്നെ സഭയുടെ മഹറോൻ ശിക്ഷയ്ക്ക് വിധേയമായി സഭയിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വരും. ഇത് കൃത്യമായിട്ട് അറിയാവുന്ന ഇവരാണ് 200 പേർ നീണ്ട അവധിയിലേക്ക് പ്രവേശിക്കുന്നു എന്നുള്ള ബ്രേക്കിംഗ് ന്യൂസ് ആണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ നൽകുവാൻ ആഗ്രഹിക്കുന്നത്. കാരണം നീണ്ട അവധിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധ ബലിയർപ്പണം അർപ്പിക്കേണ്ട കാര്യമില്ല. നമ്മളിവിടെ ഓർക്കേണ്ടത്, ഇതിൽ ചില ബിരുദന്മാർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ ബലിയർപ്പണം അർപ്പിക്കേണ്ടി വന്നാൽ, എന്ന് വെച്ചാൽ സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണം അർപ്പിക്കേണ്ടി വന്നാൽ ഞങ്ങൾ ഓശാന പാടി എല്ലാത്തിനോടും സുല്ലിട്ട് പ്രീസ്റ്റ് ഹോമിൽ പോയി കഞ്ഞി കുടിച്ച് ജീവിക്കും, ഞങ്ങൾ വിശ്രമിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എന്തായാലും ഞങ്ങൾ സാത്താൻ ബലിയർപ്പണമല്ലാതെ പരിശുദ്ധ ബലിയർപ്പണം അർപ്പിക്കത്തില്ല എന്ന് പറഞ്ഞവർ നാളെ പരിശുദ്ധ ബലിയർപ്പണം അർപ്പിക്കേണ്ട ഗതിയിലേക്ക് വന്നാൽ ഇവർ തന്നെ ചൊല്ലും ചെലവും കൊടുത്ത് ഊട്ടി വളർത്തിയ എറണാകുളത്തെ വിമത നേതാക്കന്മാർ ഇവരെ ചിലപ്പോൾ പഞ്ഞി കിട്ടുകളയും. ആ ഒരു ഭയമായിരിക്കാം, അല്ലെ ഒരു വൈക്ലഭ്യമായിരിക്കാം. ഞങ്ങൾ പറഞ്ഞത് തന്നെ, അല്ലെങ്കിൽ ഞങ്ങൾ ഛർദിച്ചത് തന്നെ തിരിച്ചു വാരി കഴിക്കേണ്ട ഗതികേട് വരും. ആയതിനാൽ തൽക്കാലത്തേക്ക് അവധിയെടുത്ത് മുങ്ങുക. എല്ലാവരും ചില കാര്യങ്ങളൊക്കെ ഒന്ന് മറന്നിട്ട് ആറി തണുത്ത് കഴിയുമ്പോൾ തിരിച്ചു വന്ന് ജോയിൻ ചെയ്ത് ഈ ബലിയർപ്പണം അങ്ങ് ചെല്ലാം, അപ്പോൾ ആരും ശ്രദ്ധിക്കത്തില്ലെന്നുള്ള കുരുട്ട് ബുദ്ധിയാണ് ഈ 200 ലോഹത്തൊഴിലാളികൾ എടുത്തിരിക്കുന്നത്. കാരണം ഇവർ ഒരിക്കലും സഭ വിട്ടു പോകത്തില്ല. കാരണം ഇവർക്ക് വേറൊരു പണി അറിയത്തില്ല. ലോഹയിട്ട് ജനങ്ങളുടെ മണ്ടയ്ക്ക് കുതിര കയറി അൾത്താരയിൽ നിന്ന് വിശ്വാസികളെ പള്ളു പറഞ്ഞ് അവരുടെ വേർപ്പിന്റെ കാശ് കൊണ്ട് ജീവിക്കാനല്ലാതെ അധ്വാനിക്കാനുള്ള കഴിവോ അതിനുള്ള മനസ്സോ ഇല്ലാത്ത ലോഹ തൊഴിലാളികളാണ് എറണാകുളത്തെ ഈ വിമത കോമരങ്ങൾ എന്ന് പറയുന്നതിൽ യാതൊരു അതിശയോക്തിയുമില്ല. ആയതിനാൽ തന്നെ ഇവർ രാജിവെക്കത്തില്ല. ഇവർ 200 പേർ അവധിയിലേക്ക് പോവുക. പിന്നുള്ള 200 പേർ മനസ്സില്ലാ മനസ്സോടെ പരിശുദ്ധ ബലിയർപ്പണം ആരംഭിക്കാൻ പോകുന്നു എന്നുള്ളതും ഒരു ശുഭസൂചകമാണ് എന്നുള്ളതും ഒരു ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് VOICE OF TRUTH നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നു. ഇനിയുമുണ്ട് ഒരു 50ഓളം പേർ. ഇവരുടെ കാര്യമാണ് കട്ടപ്പുക. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കട്ടപ്പുക. കാരണം ഇവർ സ്വയമേ അവരുടെ ശിക്ഷ ഏറ്റുവാങ്ങുകയാ. ഈ 50 പേരോളം, 50 പേരിനോട് അടുത്തുള്ള ആളുകൾ സഭയുടെ പുറത്തേക്ക്. ഇവരെ മഹറോൻ ചൊല്ലാനായിരിക്കാം സഭയുടെ തീരുമാനം. അത് കൃത്യമായിട്ട് എന്താണെന്നുള്ളത് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. എങ്കിലും 50 പേരിനടുത്തോളം ഉള്ളവർക്കെതിരെ സഭ നടപടികൾ ആരംഭിക്കും. ഇതാണ് എറണാകുളത്തെ 450ഓളം വരുന്ന വൈദിക സമിതിയിലെ ലോഹ തൊഴിലാളികളുടെ ഭാവി എന്ന് നിങ്ങളെ അറിയിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. 14-ാം തീയതി നടക്കുന്ന മെത്രാൻ സിനഡിൽ ഇതിനൊക്കെ ഒരു തീരുമാനമാകും. എന്തൊക്കെയായാലും കർത്താവിന്റെ വഴിയിലേക്ക് വരുവാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് ധാർഷ്ട്യ സ്വഭാവത്തിൽ വിളിച്ചു പറയുന്ന ഇവരെ കൊണ്ട് സഭയ്ക്ക് ഒരു നേട്ടവും ഉണ്ടാകത്തില്ല. കോട്ടമല്ലാതെ ഈ സാത്താൻ രൂപികളെ കൊണ്ട് ഒരു പ്രയോജനവും. ഇത്തരം സാത്താൻ പ്രവർത്തനം നടത്തുന്ന തൊരപ്പന്മാർ എറണാകുളത്ത് മാത്രമല്ല, അത്തരമൊരു തൊരപ്പൻ ഫരീദാബാദ് രൂപതയിലുമുണ്ട്. പേര്
ലിജോ തളിയാത്ത്. ലിജോ
വലിയൊരു തൊരപ്പനാണ്. കാരണം ഫരീദാബാദ് രൂപതയിൽ ഒരു ദേവാലയം ഒഴിച്ചിട്ട് മറ്റെല്ലാ ദേവാലയങ്ങളിലും സിനഡ് അംഗീകരിച്ച ഏകീകൃത ബലിയർപ്പണം നടക്കുമ്പോൾ ലക്ഷ്മി നഗർ ഇടവക ദേവാലയത്തിൽ ഈ തൊരപ്പൻ ചെയ്യുന്നത് ഇപ്പോഴും സാത്താൻ ബലിയർപ്പണമാ, സഭ അംഗീകരിക്കാത്ത ബലിയർപ്പണം. ഇതേപ്പറ്റി രൂപതാധ്യക്ഷനായ മാർ കുര്യാക്കോസ് ഭരണിക്കുളങ്ങര പിതാവിനോട് പലവട്ടം ഞാൻ വ്യക്തിപരമായിട്ടും വോയിസ് ഓഫ് ട്രൂത്തും സംസാരിച്ചു കഴിഞ്ഞതാണ്. എന്നാൽ അദ്ദേഹം പറയുന്നത് ഈ പയ്യൻ അവനവിടെ എന്തോ പഠിത്തത്തിന് വന്നതാണ്, വിദ്യാഭ്യാസത്തിന് വന്നതാണ്, അത് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ അവിടെ പരിശുദ്ധ ബലിയർപ്പണം തുടങ്ങുമെന്ന് അദ്ദേഹം എന്നോടും വ്യക്തിപരമായി ഉറപ്പ് നൽകിയതാണ്. എന്നാൽ ഈ 14-ാം തീയതി നടക്കാൻ പോകുന്ന ഓൺലൈൻ സിനഡിൽ ഈ പറയുന്ന കുര്യാക്കോസ് ഭരണിക്കുളങ്ങര പിതാവും പങ്കെടുക്കുന്നുണ്ടെന്ന് ഓർക്കണം. അവിടെ എടുക്കുവാൻ പോകുന്ന തീരുമാനം ജൂലൈ 3-ന് ശേഷം പരിശുദ്ധ ബലിയർപ്പണം, ഏകീകൃത ബലിയർപ്പണം നടത്താത്ത എല്ലാ വൈദികരും സഭയ്ക്ക് പുറത്താണ്. വൈദിക പട്ടം നഷ്ടപ്പെടും, പൗരോഹിത്യ പട്ടം അവർക്ക് നഷ്ടപ്പെടും, അവർക്ക് പരിശുദ്ധ ബലിയർപ്പണം നടത്തുവാൻ സാധിക്കുകയില്ല എന്നൊരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ഈ എന്ന് പറയുന്ന ഈ തുരപ്പൻ പിന്നെന്ത് ചെയ്യും എന്നുകൂടി ചിന്തിക്കണം.
ലിജോ
കാരണം സഭയ്ക്കും സഭാവിശ്വാസികൾക്കും എതിരായിട്ട് നിന്നുകൊണ്ട് ഞാൻ എറണാകുളംകാരനാണ് എന്ന് വീമ്പിളക്കുന്ന ഇത്തരം തുരപ്പന്മാർ ഇനിയുമുണ്ട്. ഇരിങ്ങാലക്കുട രൂപതയില് മൂന്നോ നാലോ വൈദികർ ഇത്തരം വലിയ തുരപ്പന്മാരാ. അവരും പറയുന്നത് ഞങ്ങള് ജനങ്ങളെ മാത്രം നോക്കി അവരുടെ വായിൽ നോക്കി മാത്രമേ കുർബാന അർപ്പിക്കത്തുള്ളൂ എന്നാണ്. അങ്ങനെ വരുമ്പോൾ മാർ പോളി കണ്ണൂക്കാടൻ പിതാവിനോട് ഒരു ചോദ്യം: പിതാവേ, താങ്കളും ഇങ്ങനെ വിമതന്മാരെ നോക്കി കണ്ണടച്ചിരിക്കാനാണോ പ്ലാൻ? 14-ാം തീയതി സിനഡ് കഴിയുമ്പോൾ ഇവരെ താങ്കൾ പുറത്താക്കുമോ അതോ അച്ചടക്ക നടപടികൾക്ക് വിധേയമാക്കുമോ? അതുപോലെ തന്നെ മാർ കുര്യാക്കോസ് ഭരണിക്കുളങ്ങര പിതാവിനോടുമുള്ള ചോദ്യം, ഈ പറയുന്ന ഈ ചെറുക്കനെ ഈ രൂപതയിൽ നിന്ന് അടിച്ചോടിക്കുമോ അതോ ഇപ്പോഴും താങ്കൾ പോക്കറ്റിൽ വെച്ചുകൊണ്ട് നടക്കുമോ?
ലിജോ
ഇതിന് ഈ രണ്ട് പിതാക്കന്മാരും മറുപടി പറയണം. അങ്ങനെ വരുമ്പോൾ സഭ ചെയ്യേണ്ടത്, ഇപ്പോൾ സഭയോട് മറുതലിച്ച് നിൽക്കുന്ന എല്ലാവരെയും പൗരോഹിത്യ പട്ടം തിരിച്ചു വാങ്ങി പറഞ്ഞു വിടുകയാണ് ചെയ്യേണ്ടത്. അതിപ്പോഴും സഭ ചെയ്യാതെ സഭ ഉരുണ്ട് കളിക്കുന്ന ഒരു രീതിയിലേക്ക് പോകുവാനാണ് ശ്രമിക്കുന്നത്. സിനഡിലും അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ ഇവർ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ വത്തിക്കാൻ കൃത്യമായ സന്ദേശം നൽകിക്കഴിഞ്ഞു, ഇനിയും ഉരുണ്ടുകളി നടക്കില്ല. എങ്കിലും അതിലും വെള്ളം ചേർക്കാൻ ഇതിലെ ചില മെത്രാന്മാർ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട് എന്നും നമ്മൾക്ക് കിട്ടുന്ന വാർത്തയിൽ പറയുന്നു. അത് എവിടം വരെ ശരിയാണെന്നുള്ളത് 14-ാം തീയതിത്തെ സിനഡ് കഴിഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആരെന്ത് പറഞ്ഞാലും ഹാ ഹാ എന്ന് വെക്കുന്ന ഒരു മേജർ ആർച്ച് ബിഷപ്പും വിമത സ്വഭാവമുള്ള എട്ടോ പത്തോ മെത്രാന്മാരും കൂടിയ ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ മെത്രാൻ സിനഡ് എന്ന് പറയുന്നതിൽ ദുഃഖമുണ്ട്, സങ്കടമുണ്ട്. എന്നാൽ സത്യത്തെ അവഗണിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. സത്യം അതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവരിൽ നിന്ന് എന്ത് ന്യായം പ്രതീക്ഷിക്കാം എന്നുള്ളതും 14-ന് ശേഷം മാത്രമേ നമുക്ക് പറയുവാനൊക്കത്തുള്ളൂ. ഏതായാലും സഭയ്ക്കെതിരെ നിൽക്കുന്ന എല്ലാവരെയും, വിശ്വാസങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാവരെയും സഭയിൽ നിന്ന് കടക്കൂ പുറത്ത് എന്ന് പറയാനുള്ള ആർജവം സഭാ നേതൃത്വം കാണിക്കണം. കാരണം ഇവരൊക്കെ കൂടി ഭാവി തുലച്ച കുറച്ച് ഡീക്കൻ കുട്ടികൾ ഇപ്പോഴും നമ്മുടെ മുൻപിലുണ്ട്. കഴിഞ്ഞ വർഷത്തെയും ഈ വർഷത്തെയും കൂടി ഏകദേശം 40-നടുത്ത ഡീക്കൻ പട്ടം കിട്ടിയ കുട്ടികളെയാണ് അവിടെയുമില്ല ഇവിടെയുമില്ല എന്ന ഗതികേടിലേക്ക് ഈ ലോഹ തൊഴിലാളികൾ കൊണ്ടെത്തിച്ചത്. അവരെ അനുസരണമില്ലാത്തവരാക്കി തീർത്തത്. സഭയ്ക്കെതിരെ കൊടി പിടിക്കുവാൻ വൈദികരാകുന്നതിന് മുമ്പേ അവർക്ക് ട്രെയിനിങ് കൊടുത്ത ഇത്തരം കശ്മലന്മാരെ, ഇത്തരം സാത്താന്മാരെ സഭയ്ക്കിനി വേണോ വേണ്ടയോ എന്നുള്ളത് മെത്രാൻ സിനഡ് തീരുമാനിക്കട്ടെ. എന്തൊക്കെയായാലും ജനങ്ങളുടെ മനസ്സിൽ ഇവർക്കിനി ഒരു സ്ഥാനവുമില്ല. ദൈവത്തിന്റെ മുൻപിൽ ഇവർക്കിനി ഒരു സ്ഥാനവുമില്ല. ഇനിയിപ്പം നിങ്ങൾ വിഴുപ്പ് ചുമക്കുന്നത് പോലെ ഇവരെ സഭയുടെ തലയിൽ കെട്ടിവെച്ചാൽ പാവം ജനങ്ങൾ, പാവം വിശ്വാസികൾ ഇവരെ ചുമക്കേണ്ടി വരും എന്നുകൂടി മെത്രാൻ സിനഡ് ചിന്തിക്കണം. നല്ലത് വരട്ടെ, നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ പരിശുദ്ധാത്മാവ് ഇവിടെയെങ്കിലും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, നിങ്ങളെ പ്രാപ്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് VOICE OF TRUTH, സത്യത്തിന്റെ സ്വരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരോടും ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. അങ്ങനെ നിങ്ങൾ കേൾക്കുന്ന ഇത്തരം സത്യങ്ങൾ മറ്റുള്ളവരിലേക്കും പകരൂ. നന്ദി, നമസ്കാരം.